MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം 2025 മാർച്ച് മാസത്തിലെ വൃശ്ചികം രാശിക്കാരുടെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യനും ശനിയും കുംഭം രാശിയിലും ബുധൻ, ശുക്രൻ, രാഹു, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മാർച്ച് 14-ാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും മാർച്ച് 29-ാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റത്തോടെ മകരം രാശിക്കാരുടെ ഏഴര ശനി അവസാനിക്കുന്നതായിരിക്കും. അതുപോലെ കുംഭം രാശിക്കാരുടെ ഏഴര ശനിയുടെ മൂന്നാം ചരണം, മീനം രാശിക്കാരുടെ രണ്ടാം ചരണം, മേടം രാശിക്കാരുടെ ഒന്നാം ചരണം ആരംഭിക്കുന്നതുമായിരിക്കും. കർക്കിടകം രാശിക്കാരുടെ അഷ്ടമശനി അവസാനിക്കുന്നതാണ്. ചിങ്ങം രാശിക്കാരുടെ കണ്ടകശനി അവസാനിക്കുമെങ്കിലും ശനി എട്ടിൽ പ്രവേശിക്കുന്നത് കാരണം അഷ്ടമശനിയുടെ പ്രഭാവത്തിലാകുന്നതുമായിരിക്കും. ഇടവം വൃശ്ചികം രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുന്നതും മിഥുനം, ധനു, കന്നി എന്നീ രാശിക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ മീനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നിനി നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. ഇത് ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുമെങ്കിലും ചൊവ്വ ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നതിനാൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ചൊവ്വ ആറാം ഭാവാധിപനാണല്ലോ, നിൽക്കുന്നത് എട്ടിലും. അങ്ങനെയാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഈ മാസം ആരോഗ്യസ്ഥിതികളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഈ സമയത്ത് ശുക്രനും ഉച്ചസ്ഥനായി അഞ്ചിൽ നിൽക്കുന്നുണ്ട്. കൂടാതെ ബുധനും ഇവിടെ നീചഭംഗ രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. ഈ മാസം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂല സമയമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗുരു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ സ്ട്രോങ് പൊസിഷനിൽ ആയതിനാൽ ലവ് റിലേഷനിലുള്ളവർക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ഇതിനിടയ്ക്ക് ഒരു ചെറിയ പ്രശ്നമുള്ളത് രാഹുവും ഇവിടെ നിൽക്കുന്നതാണ്. എങ്കിലും മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി നല്ലതായതിനാൽ ഈ മാസം നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുവാൻ സാധ്യതകളില്ല. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലാണ്. ഇത് ഗുരുവിൻ്റെ രാശിയാണ്. ഗുരു നിൽക്കുന്നത് ശുക്രൻ്റെ സ്വരാശിയും നിങ്ങളുടെ ഏഴാം ഭാവവുമായ ഇടവത്തിലാണ്. ശുക്രൻ ഗുരുവിൻ്റെ രാശിയിൽ നിൽക്കുന്നതും ഗുരു ശുക്രൻ്റെ രാശിയിൽ നിൽക്കുന്നതും കാരണം ഇവിടെ പരിവർത്തനയോഗം നിർമ്മിതമാകുന്നുണ്ട്. ഈ മാസം വൃശ്ചികം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം വളരെ സുഖകരമായിരിക്കും. കൂടാതെ നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. വിവാഹത്തിന് തടസ്സങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ വന്നിരുന്ന വിഘ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ഇത് ശത്രുരാശിയാണെങ്കിലും കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കരിയറിൽ ഈ സമയത്ത് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. സൂര്യൻ്റെ ദൃഷ്ടിയും പത്താം ഭാവത്തിലാണ് പതിക്കുന്നത്. കരിയറിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ സമയത്ത് ഇൻക്രിമെൻറ്റ്, പ്രൊമോഷൻ, ട്രാൻസ്ഫർ എന്നിവ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് പുതിയ ജോലി ലഭിക്കുവാനും സാധ്യതകളുണ്ട്. മൾട്ടിനാഷണൽ കമ്പനികളിലും വിദേശത്തും മറ്റും ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തികപരമായി പല നേട്ടങ്ങളും കാണുവാൻ സാധിക്കുന്നതായിരിക്കും.
മാർച്ച് 14-ാം തീയതി സൂര്യൻ നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ശുക്രനും ബുധനും സ്ട്രോങ് പൊസിഷനിൽ ആണ് നിൽക്കുന്നത്. പക്ഷേ ഒപ്പം രാഹു നിൽക്കുന്നതിനാൽ സൂര്യൻ ഇവിടെ പ്രവേശിക്കുന്നത് കാരണം ഗ്രഹണദോഷം ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ മാർച്ച് 29-ാം തീയതി ഇവിടെ സൂര്യഗ്രഹണവും സംഭവിക്കുന്നുണ്ട്. അതിനാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഓവർ കോൺഫിഡൻസായി ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ഓഫീസിൽ എല്ലാ കാര്യങ്ങളും സിസ്റ്റമാറ്റിക്കായി ധൃതി പിടിക്കാതെ സാവകാശം വേണം ചെയ്യുവാൻ. മേലധികാരികളോടും സഹപ്രവർത്തകരോടും മറ്റും നല്ല സൗമ്യതയോടെ വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളില്ല. ഇനി വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശുക്രൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ബിസിനസ്സിൽ ഈ മാസം നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ലാഭസ്ഥിതികൾ വളരെ നല്ലതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതി പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ അനുകൂല സമയമായിരിക്കും. ഈ മാസം സാമ്പത്തികപരമായി യാതൊരു ബുദ്ധിമുട്ടുകളും വരുവാൻ സാധ്യതകൾ കാണുന്നില്ല. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവരുടെ ദൈനംദിന വരുമാനത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ മാസം പൈസ സേവ് ചെയ്യുവാനും കടബാധ്യതകളും മറ്റും ഉള്ളവർക്ക് അത് കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു തീർക്കുവാൻ സാധിക്കുന്നതും ആയിരിക്കും. വൃശ്ചികം രാശിക്കാർക്ക് ഒരു സന്തോഷ വാർത്തയുള്ളത്, ഈ മാസം 29-ാം തീയതി ശനി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങളിതുവരെ കഴിഞ്ഞ 2.5 വർഷമായി അനുഭവിച്ചു കൊണ്ടിരുന്ന കണ്ടകശനിയുടെ പ്രഭാവത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായി ഞാൻ അടുത്ത മാസത്തിലെ വീഡിയോയിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ വർഷം 2025 മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.